പോയ പകൽ ചർച്ച ചെയ്ത ഏറ്റവും വലിയ വാർത്തയാണ് വയനാട് ദുരന്ത ഭൂമിയെക്കുറിച്ചുള്ള വ്യാജ വാർത്ത. സംസ്ഥാന സർക്കാർ നൽകിയ കണക്കുകളുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങളിൽ പ്രതികരണങ്ങൾ ഇന്ന് ധാരാളമായി വന്ന ദിവസം കൂടിയായിരുന്നു. സംസ്ഥാന മന്ത്രിമാർ തന്നെ ഇതിലൊരു വ്യക്തതയും വിശദീകരണവും ഒക്കെ നൽകിക്കൊണ്ട് രംഗത്തെത്തി. സംസ്ഥാനത്തിനെതിരെ നടക്കുന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്നായിരുന്നു മന്ത്രിമാരുടെ പ്രതികരണം. ഇത്തരത്തിൽ മന്ത്രിമാർ ആ രീതിയിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല. കാര്യം നമുക്കറിയാം ഇത് എത്രത്തോളം വലിയൊരു നുണയാണ് കെട്ടിച്ചമയ്ക്കപ്പെട്ടത്. അതിന് ആയുസ്സും അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സോപ്പ് കുമിള പോലെ പൊട്ടിപ്പോകുന്ന തരത്തിലായിരുന്നു ആ വ്യാജ വാർത്തയുടെ നിർമ്മിതി. അത് ഓരോ മലയാളിക്കും ഓരോ കേരളീയനും ഈ സംഭവവികാസങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നത്. പക്ഷേ വ്യാജ വാർത്ത ചമയ്ക്കേണ്ടവർ അതെല്ലാ കാലത്തും ചെയ്യുന്നുണ്ട്. ആ വ്യാജ വാർത്ത പൊളിച്ചടുക്കുന്നവർ അതെല്ലാ കാലത്തും പൊളിച്ചടുക്കുന്നുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല എന്നതാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. നൃപനുണ്ട്. നൃപൻ, എന്താണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം? ഒപ്പം മന്ത്രിമാർ ഇന്ന് വ്യക്തമാക്കിയതും വിശദീകരിച്ചതും.
വിനിഷ, വയനാട് ദുരന്തം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മുതൽ ചില മാധ്യമങ്ങൾ സംഘടിതമായി നൽകിയ വ്യാജ വാർത്തയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന ആരോപണം ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇത് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇന്ന് മന്ത്രിമാരും പ്രധാനപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജനും ഒപ്പം തന്നെ MB രാജേഷും മുഹമ്മദ് റിയാസും ഒക്കെ തന്നെ ഇതേ ആരോപണം മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഒരു മാധ്യമത്തിനാണെങ്കിൽ തെറ്റുപറ്റാം, ഒരേ വാർത്ത തന്നെ വ്യാജ വാർത്ത ഒരുപോലെ എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ സർക്കാരിനെതിരെ നൽകിയെന്നതാണ്. സർക്കാർ സമർപ്പിച്ച കേന്ദ്രത്തിന്റെ മാനദണ്ഡം അനുസരിച്ചിട്ടുള്ള ഒരു മെമ്മോറാണ്ടത്തിനെ ഈ സംസ്ഥാന സർക്കാർ ഈ വയനാട് ദുരന്തമായി ഭീമൻ തുക ചിലവഴിച്ചു എന്ന തരത്തിലുള്ള വാർത്തയാണ് നൽകിയത്. ആ കോടതിയിൽ നിന്ന് ലഭിച്ച ഇതിന്റെ ഉത്തരവ് സംബന്ധിച്ച പകർപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്, സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ച ദുരന്ത നിവാരണ വിഭാഗത്തിന് സമർപ്പിച്ച നിധിയിലേക്ക് സമർപ്പിച്ച സർക്കാരിന് ലഭിക്കേണ്ട ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട തുക സംബന്ധിച്ച നിർദ്ദേശം, അതിന്റെ നിർദ്ദേശം സംബന്ധിച്ച മെമ്മോറാണ്ടമാണ് നൽകിയത്. പ്രതീക്ഷിത തുക സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകിയപ്പോൾ സർക്കാർ ചിലവഴിച്ച തുകയാണ് ധൂർത്താണ് എന്ന തരത്തിൽ സാധാരണ കാണുന്ന പ്രേക്ഷകർക്ക് തെറ്റിദ്ധരിക്കപ്പെടുന്ന വാർത്തയാണ് നൽകിയത്. ഇത് എന്തിനു വേണ്ടിയാണ് ഇത്തരം വാർത്ത നൽകിയത് എന്ന ചോദ്യമാണ് സർക്കാർ ചോദിക്കുന്നത്. കാരണം വയനാട് ദുരന്തത്തിന് ശേഷം പ്രധാനമന്ത്രി വയനാട്ടിൽ സന്ദർശിച്ചിരുന്നു. സർക്കാർ ഈ മെമ്മോറാണ്ടം നൽകിയിട്ടുണ്ട്. മാസങ്ങൾ 1.5 മാസം പിന്നിട്ടിട്ട് പോലും ഈ കേന്ദ്ര സർക്കാർ ചില്ലിക്കാശ് പോലും ഇതുവരെ കേരളത്തെ സഹായിച്ചിട്ടില്ല. ഇതിൽ കേന്ദ്ര സർക്കാരിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടി, ആ വാർത്തകൾ വിസ്മരിക്കുന്നതിന് വേണ്ടി ബോധപൂർവം ആ സർക്കാരിനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെ വാർത്തകൾ പടച്ചുവിടുകയാണ് എന്നതാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇന്നും വിമർശനമുണ്ടായത്. മന്ത്രിമാരൊക്കെ തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കിയതും അത് തന്നെയാണ്.
യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ ഉയരേണ്ട ചർച്ചയും ചോദ്യവും എന്താണ്? എന്താണ് കേന്ദ്രം ഈ മേപ്പാടി ദുരന്തത്തിൽ ഇരയായവർക്ക് കേരളത്തിന് സഹായം നൽകാത്തത് എന്ന ചോദ്യമല്ലേ? അപ്പം ന്യായമായും ഗൂഢാലോചന സംശയിക്കേണ്ടി വരും. തെറ്റായ വാർത്ത ഒരു ദിവസം വരുന്നു, അതൊരു പകൽ കൊണ്ട് നാട് മുഴുവൻ വ്യാപിക്കുന്നു. പിന്നീട് അത് തെറ്റാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഒരു ജാള്യവുമില്ലാതെ ചുവട് മാറ്റുന്നു.
എന്താ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം? കേന്ദ്രത്തെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതല്ലേ?
ദുരന്തമുഖത്ത് ലോകത്തേതൊരു സർക്കാരിന് മാതൃകയായി മാറിയ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ വിശ്വാസ്യത തകർക്കുക എന്നുള്ളതാണ് ഇതിലെ ഒരു രീതിയെങ്കിൽ, മറ്റൊന്ന് ഇതിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്. അതുകൊണ്ട് കാലാണ് കിട്ടരുത്, കേന്ദ്ര ഫണ്ടൊന്നും കിട്ടരുത്, ഈ സർക്കാർ നരകിച്ചു പോകണം, ആകെ പ്രയാസപ്പെടണം എന്നാഗ്രഹിക്കുന്ന ചിലർക്ക് ഇത്തരം വാർത്തകൾ ഗുണകരമാണ്.
വയനാട് ദുരന്തത്തിൽ കേരളം ഒറ്റക്കെട്ടായി നിന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ളവർ ഒരു മനസ്സോടുകൂടി മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ധനം, അവരുടെ തുക കൈമാറി. വലിയ തരത്തിലുള്ള പിന്തുണയാണ് ലഭിച്ചത്. ആദ്യഘട്ടത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ കരിനിഴലിൽ നിർത്താനുള്ള, സംശയത്തിന്റെ നിഴലിൽ നിർത്താനുള്ള ശ്രമം സോഷ്യൽ മീഡിയയിൽ നടന്നു. അത് പരാജയപ്പെട്ട ശേഷമാണ് പുതിയ തന്ത്രവുമായി വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സംഭവത്തെ എന്തിനു വേണ്ടിയാണ് മാധ്യമങ്ങൾ വളച്ചൊടിച്ച് സർക്കാരിനെതിരെ മാറ്റുന്നത്? ഇത് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പത്തെ പരമാവധി മുതലെടുക്കാനാണ് ശ്രമിക്കുന്നത് എന്നതാണ് സർക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഗൗരവതരമായ അന്വേഷണം നടത്തണമെന്ന വാദവും വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. മന്ത്രി കെ രാജൻ അടക്കം പറഞ്ഞത്, ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ, വയനാടിന് വേണ്ടി പ്രയത്നിക്കുമ്പോൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വ്യാജ വാർത്ത നൽകരുത് എന്ന അപേക്ഷയാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ മുന്നോട്ട് വച്ചത്.
കൊടുക്കാത്ത ബ്രെഡ് പൂത്തതുപോലെ ഇതുവരെ എഴുതിയെടുക്കാത്തതും ഇതുവരെ സമർപ്പിക്കാത്തതുമായ ഒരു എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അത് കേരളത്തിലെ സാധാരണ മനുഷ്യരോട് ചെയ്യുന്ന ഒരു ദ്രോഹമായിരിക്കും. ആരും അങ്ങനെ മനസ്സിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. തൊഴുകൈകളോടെ പറയാനുള്ളത്, അനാവശ്യമായി ഈ ദുരന്തഘട്ടത്തിൽ കേരളത്തെ ദ്രോഹിക്കരുത് എന്നൊരു അഭ്യർത്ഥനയാണ്.
പതിവ് പോലെ വ്യാജ വാർത്ത വന്നുടൻ തന്നെ ഇത് പ്രതിപക്ഷം ഏറ്റുപിടിച്ചു. അത് കലക്കവെള്ളത്തിൽ നിന്ന് പതിവ് പോലെ മീൻ പിടിക്കുന്ന തന്ത്രം ഇക്കാര്യത്തിലും പ്രതിപക്ഷം സ്വീകരിച്ചു എന്നതാണ്. ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ അദ്ദേഹം മാധ്യമ വാർത്തയെ പൂർണ്ണമായി ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഈ പെരുപ്പിച്ച കണക്കുകൾ കൊടുത്തത് എന്തിനാണ് എന്നതാണ് അദ്ദേഹം പുതുതായി ചോദിക്കുന്നത്. ഈ പറയുന്ന മെമ്മോറാണ്ടം കൊടുക്കുന്ന ഒരു ആദ്യ സംഭവമാണ് എന്നതുപോലെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ സമാനമായ പ്രതികരണം നടത്തുന്നുണ്ട്. പുറ്റിങ്ങൽ ദുരന്തം നടന്നപ്പോൾ ഉമ്മൻചാണ്ടിയായിരുന്നു കേരളം ഭരിച്ചിരുന്നത്. അന്നും സമാനമായ മെമ്മോറാണ്ടം നൽകിയിട്ടുണ്ട്. അന്ന് ആ മെമ്മോറാണ്ടത്തിൽ ഈ വീട് നഷ്ടപ്പെട്ടവർക്ക് ഭവനം നൽകുന്നതിന് വേണ്ടി 15 ലക്ഷം രൂപയാണ് ചോദിച്ചത്. സാധാരണ കേന്ദ്രത്തിന്റെ മാനദണ്ഡം അനുസരിച്ച് 1,30,000 രൂപയാണ് ഇപ്പം തന്നെ അനുവദിക്കുന്ന തുക. അതുകൊണ്ട് അതോടൊപ്പം തന്നെ അവർക്ക് വസ്ത്രം നഷ്ടപ്പെട്ടവർക്ക് ഏകദേശം 50,000 രൂപ വെച്ച് നൽകണം എന്ന അടക്കമുള്ള കണക്കുകൾ മെമ്മോറാണ്ടത്തിലുണ്ട്. സാധാരണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ ചട്ടപ്പടി നിയമപ്രകാരം സർക്കാർ ചെയ്യുന്ന നടപടിക്രമങ്ങൾ മാത്രമാണ്. കാരണം പ്രതീക്ഷിക്കുന്ന പരമാവധി ഒരു ദുരന്തം സംഭവിച്ചാൽ പ്രതീക്ഷിക്കുന്ന ഭാവിയിൽ വരാൻ സാധ്യതയുള്ള കണക്കുകൾ കൂടി, തുക കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ മെമ്മോറാണ്ടം തയ്യാറാക്കുക. ഇത് പൂർണ്ണമായി മറച്ചു വെച്ചാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും വ്യാപകമായ പ്രചരണം നടത്തുന്നത്. ഈ പ്രചരണത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം ജനങ്ങളിൽ നിന്ന് ശക്തമാകുന്നുണ്ട്. വിനീഷ.